നമസ്കാരം. sreenivasan ന്റെ അപ്രതീക്ഷിത വിയോഗം സഹപ്രവർത്തകരെയെല്ലാം വേദനയിലാഴ്ത്തിയിരുന്നു. തിരക്കുകളെല്ലാം മാറ്റിവെച്ചു അദ്ദേഹത്തെ അവസാനമായി കാണാൻ മിക്കവരും എത്തിയിരുന്നു. ശ്രീനിയെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിൽ പലരും വികാരഭരിതരാവുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. സംസാരം മുഴുമിപ്പിക്കാനാവാതെ മാറിപ്പോയവരുമുണ്ടായിരുന്നു. വന്നവരെക്കുറിച്ചും വരാത്തവരെക്കുറിച്ചുമൊക്കെ ഉള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമായി നടക്കുന്നുണ്ടായിരുന്നു. ശ്രീനിയുമായി അടുത്ത സൗഹൃദമുണ്ടായിരുന്നിട്ടും jayaram എന്താണ് വരാതിരുന്നതെന്നാണ് ചോദ്യങ്ങളേറെയും വന്നു. മാറ്റിവെക്കാനും പറ്റാത്തത്ര എന്ത് തിരക്കാണോ അദ്ദേഹത്തിന് എന്നായിരുന്നു വിമർശനങ്ങൾ. പാർത്ഥിപനും സൂര്യയും അടക്കം തമിഴകത്ത് നിന്ന് വരെ താരങ്ങൾ എത്തിയതും ചർച്ചയായിരുന്നു. ഒടുവിൽ jayaram പ്രതികരിച്ചെത്തിയിരുന്നു. തനിക്ക് വരാൻ കഴിയാത്തത് ഷൂട്ടിംഗ് ഉള്ളത് കൊണ്ടാണെന്നാണ് jayaram പ്രതികരിച്ചത്. ഇതിനെതിരെയും വലിയ രീതിയിലുള്ള വിമർശനം വന്നിരുന്നു. സിനിമയിൽ ഒട്ടുമിക്ക പ്രമുഖരും പ്രമുഖർ എല്ലാവരും തന്നെ അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുകയും അവസാനമായി ഒരു നോക്ക് കാണാനെത്തുകയും ചെയ്തിരുന്നു. മമ്മൂട്ടി, മോഹൻലാൽ, സൂര്യ, പാർത്ഥിപൻ തുടങ്ങിയവർ ഉൾപ്പെടെ sreenivasan നെ കാണാനെത്തി. ജയറാമിന്റെ അസാന്നിധ്യമാണ് വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് വഴിവെച്ചത്. ചെന്നൈയിൽ ഒരു ഷൂട്ടിംഗ് ആയതിനാൽ തനിക്ക് എത്താൻ കഴിയാത്തതെന്ന് jayaram പറയുകയും ചെയ്തിരുന്നു. ഇതിൽ ശക്തമായ വിമർശനം ഉയർന്നു. വിഷയത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ sunilparameshwaran അദ്ദേഹത്തിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. jayaram മുഖംമൂടികളുമായി ജീവിക്കുന്ന മനുഷ്യനാണ് എന്നാണ് sunilparameshwaran പറഞ്ഞത്. ജയറാമിനെതിരെ വീണ്ടും വിമർശനവുമായി നോവലിസ്റ്റും ഫിലിം മേക്കറുമായ sunilparameshwaran രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ. ജയറാമിനോട് തനിക്ക് വൈരാഗ്യമില്ല, പക്ഷെ jayaram ചെയ്ത തെറ്റ് ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ടെന്ന് sunilparameshwaran പറഞ്ഞു. സ്വാമിക്ക് ജയറാമിനോട് ഭയങ്കര പകയാണല്ലോ എന്ന് കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് ചോദിച്ചു. എനിക്ക് എന്തിനാണ് പക? അദ്ദേഹത്തിന്റെ മുഖംമൂടി എനിക്കിഷ്ടമല്ലെന്നേ ഉള്ളൂ. നല്ല നടനാണെന്ന് പോലും ഞാൻ പറയില്ല. പത്മരാജൻ സാറിന് പറ്റിയ അബദ്ധമായി ഞാൻ കരുതും. അയാൾ ഭാഗ്യവാനാണ്. സിനിമയിൽ കഴിവിലല്ല കാര്യം, ഭാഗ്യത്തിനാണ്. sabarimala സ്വർണ്ണപ്പാളി വീട്ടിൽ കൊണ്ടുവച്ചത് തെറ്റാണ്. ഞാൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? sreenivasan മരിച്ചപ്പോൾ വിദേശത്തായിരുന്നാലും വരേണ്ടതായിരുന്നു. അതൊന്നും പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ജയറാമിന്റെ ആരാധകർക്ക് വിഷമമാകുമെന്നാണ് പറയുന്നത്. ആരാധകർ വിഷമിക്കണം. ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്താൽ തിരുത്തി കൊടുക്കണം. തിരുത്തലാണ് വേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. sabarimala അയ്യപ്പന്റെ കട്ടൽപ്പാളികൾ എടുത്തുകൊണ്ട് പോയി പൂജിച്ചു. എന്നിട്ട് പറഞ്ഞ വലിയ തമാശയാണ് എനിക്ക് മനസ്സിലാകാത്തത്. പ്രതിഫലം കൊടുത്തോ എന്ന് ചോദിച്ചപ്പോൾ വല്ല അഞ്ഞൂറ് രൂപയോ മറ്റോ കൊടുത്തു എന്ന് പറഞ്ഞു. മഹാ അപരാധം ചെയ്തെന്ന് മാത്രമല്ല, മഹാബ്രാഹ്മണ കുലത്തിൽ ജനിച്ചതാണെന്ന് കൊട്ടിഘോഷിക്കുന്ന മനുഷ്യർ കട്ടൽ പാളിയെടുത്ത് വീട്ടിൽ വയ്ക്കുകയും തമിഴ്നാട്ടിലെ ഒരു മാതിരിപ്പെട്ട എല്ലാവരെയും വിളിച്ച് ലക്ഷക്കണക്കിന് രൂപ ഉണ്ണികൃഷ്ണനെ പോലെ ഒരാൾക്ക് ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് അദ്ദേഹം പറയുന്നു ഞാൻ അഞ്ഞൂറ് രൂപയെ കൊടുത്തുള്ളൂ എന്ന്. വീട്ടിൽ കൊണ്ട് വെക്കുമ്പോൾ തന്നെ പോലീസിനെ വിളിക്കണ്ടേ? ആർക്കൊക്കെ ഇതിൽ പങ്കുണ്ടോ അവരെയൊക്കെ പ്രതിയാക്കണമെന്നും sunilparameshwaran തുറന്നടിച്ചു. sunilparameshwaran നേരത്തെ ഉന്നയിച്ച വിമർശനവും ചർച്ചയായിരുന്നു. ജയറാമിന്റെ മുഖംമൂടിയെക്കുറിച്ച് ഞാൻ വളരെ മുമ്പും പറഞ്ഞിട്ടുണ്ട്. മുഖംമൂടി മാത്രമായി ജീവിക്കുന്ന മനുഷ്യനാണ് അദ്ദേഹമെന്ന് നമ്മൾ വിശ്വസിക്കേണ്ടി വരും. പാർത്ഥിപൻ എന്ന നടൻ sreenivasan ന്റെ ഒരു സിനിമയിലേ അഭിനയിച്ചിട്ടുള്ളൂ. അദ്ദേഹം ഒരു നോക്ക് കാണാൻ വന്നു. മുഖംമൂടികൾ ദൈവം പൊളിച്ചടുക്കും. jayaram വന്നില്ല. ജയറാമിൽ നിന്ന് അത് പ്രതീക്ഷിക്കേണ്ട. എത്രയോ sreenivasan സിനിമകളിൽ നല്ല വേഷങ്ങൾ ചെയ്തു. ആരോടും കലഹിക്കാത്ത sreenivasan എന്ന നടനെ അവസാനമായി കാണാൻ പറ്റാത്ത jayaram നിങ്ങളൊക്കെ സിനിമയ്ക്ക് പുറത്തും അഭിനയിക്കുന്നയാളായി കൂട്ടണം. മലയാളികളെ സംബന്ധിച്ച് നിങ്ങൾ ആ സ്ഥലത്തില്ലാതെ പോയത് അപമാനകരമാണ്. നിങ്ങൾ എപ്പോഴും ഭൗതികമായ അവസ്ഥകളിലൂടെ കടന്നു പോകുന്നതാണ്. അതുകൊണ്ടാണ് നിങ്ങൾ unnikrishnanpotti യെ പോലെ ഒരാളെ വീട്ടിൽ വിളിച്ചു കയറ്റി ഈ സാധനങ്ങളൊക്കെ ചെയ്തത്. നിങ്ങളെയും കേസിൽ പെടുത്തേണ്ടതായിരുന്നെന്നും sunilparameshwaran പറയുന്നു. അതേസമയം ജയറാമിനെ വീണ്ടും രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ തിരക്കഥാകൃത്ത് കൂടിയായ sunilparameshwaran. sabarimala സ്വർണ്ണപ്പാളി വിഷയത്തിൽ നേരത്തെയും അദ്ദേഹം ജയറാമിനെതിരെ രംഗത്ത് വന്നിരുന്നു. ജയറാമിനോട് വ്യക്തിവൈരാഗ്യമില്ലെന്നും അദ്ദേഹത്തിന്റെ മുഖംമൂടി ഇഷ്ടമല്ലെന്നുമാണ് sunilparameshwaran പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് വിളിച്ച് ചോദിക്കുകയാണ്, എനിക്ക് ജയറാമിനോട് പകയുണ്ടോ എന്ന്. എനിക്ക് അദ്ദേഹത്തോട് എന്ത് പകയാണുള്ളത്? അദ്ദേഹത്തിന്റെ മുഖംമൂടി എനിക്ക് ഇഷ്ടമല്ലെന്നേ പറഞ്ഞിട്ടുള്ളൂ. നല്ല നടനാണെന്ന് പോലും ഞാൻ പറയുന്നില്ല. പത്മരാജൻ സാറിന് പറ്റിയൊരു അബദ്ധമായിട്ട് മാത്രമേ ഞാനത് കരുതുന്നുള്ളൂന്നും അദ്ദേഹം പറഞ്ഞു. സിനിമയിൽ കഴിവിനുപരി ഭാഗ്യത്തിന് കൂടി സ്ഥാനമുണ്ട്. അദ്ദേഹം ഭാഗ്യമുള്ളൊരു നടനാണ്. ഇതിനേക്കാൾ ഭാഗ്യമില്ലാതെ പോയ ഒരുപാട് ഒരുപാട് അഭിനയ അഭിനയിച്ച കാര്യപ്രാപ്തി തെളിയിക്കാൻ കഴിയാത്ത ഒരുപാട് പേരുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത് എനിക്ക് ജയറാമിനോട് വൈരാഗ്യമൊന്നുമില്ലെന്നാണ്. പിന്നെ ഇതൊക്കെ അറിഞ്ഞു വിളിച്ചതാണോ എന്ന് എനിക്കറിയില്ല. ജയറാമിനോട് ഒരു വൈരാഗ്യവും ഇല്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. sabarimala വിഗ്രഹം സ്വർണ്ണപ്പാളിയൊക്കെ jayaram എടുത്തുകൊണ്ട് പോയി എന്ന വിധത്തിൽ സംസാരിക്കുന്നു. അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എന്തായാലും jayaram അതൊക്കെ എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി വെച്ചല്ലോ. വീട്ടിൽ കൊണ്ട് വെക്കാനുള്ള അവസരം കൊടുത്തില്ലേ? അയ്യപ്പൻ്റെതല്ലേ അതൊക്കെ? jayaram ഒരു ബ്രാഹ്മണനല്ലേ? ഞാൻ പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്? sreenivasan മരിച്ചപ്പോൾ അദ്ദേഹം എവിടെയായിരുന്നു? വിദേശത്തായിരുന്നു. അദ്ദേഹം എവിടെയായിരുന്നാലും സമൂഹത്തിൽ ഇത്രയധികം കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയ ശ്രീനിവാസനെ പോലെയുള്ള ഒരുമിച്ച് ഒരുപാട് നല്ല വേഷങ്ങൾ ചെയ്ത നല്ല കഥാപാത്രങ്ങൾ ജയറാമിന് കൊടുത്ത ആ മനുഷ്യന്റെ മൃതശരീരത്തിന് അടുത്തേക്ക് വന്നില്ലല്ലോ. അതൊക്കെ പറയുന്നതിൽ എന്താണ് തെറ്റ്? അതിനല്ലേ ഈ വേദികളൊക്കെ? അത് അദ്ദേഹത്തിന്റെ ആരാധകർക്ക് വേദന ഉണ്ടാക്കുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ആരാധകർ വിഷമിക്കണം ഇങ്ങനെയൊക്കെ ചെയ്താൽ. അവർ വേണം എന്നിട്ട് തിരുത്തി കൊടുക്കാൻ. തിരുത്തൽ ഉണ്ടാവണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ മുൻപ് പറഞ്ഞതാണ്, sabarimala അയ്യപ്പന്റെ സ്വർണ്ണപ്പാളികൾ എടുത്തുകൊണ്ടുപോയിട്ട് അദ്ദേഹം പറഞ്ഞ വലിയ തമാശയാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതിനെന്തെങ്കിലും പൈസ കൊടുത്തോ എന്ന് ചോദിച്ചപ്പോൾ ഏയ് ഇല്ലെന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കണേ, അഞ്ഞൂറ് രൂപയോ മറ്റോ പോലെയുള്ള ചെറിയ പ്രതിഫലമാണ്. ഈ അബദ്ധങ്ങൾ ചെയ്തത് മാത്രമല്ല, ഈ മഹാ അപരാധം ചെയ്തത് മാത്രമല്ല, മഹാബ്രാഹ്മണനാണെന്നുള്ള ആ കുലത്തിൽ ജനിച്ചതാണെന്നുള്ള കൊട്ടിഘോഷിക്കുന്ന മനുഷ്യൻ sabarimala പാളിയെടുത്ത് വീട്ടിൽ കൊണ്ടുപോയത് മാത്രമല്ല, ഉണ്ണികൃഷ്ണനെ പോലെയുള്ള കള്ളന് കോടിക്കണ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. തമിഴ്നാട്ടിലെ സകല നടന്മാരെയും ഇതിനായി വിളിച്ചു വരുത്തിയിരുന്നു. ഞാൻ അഞ്ഞൂറ് രൂപയെ കൊടുത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ തന്നെ പോലീസിനെ വിളിക്കണ്ടേ? ഇത് തെറ്റാണെന്ന് അദ്ദേഹം പറയണ്ടേ? താനാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ അവതാര പുരുഷനെന്ന് എല്ലാവരെയും വിശ്വസിപ്പിച്ചു. ഇവരെയൊക്കെ പ്രതിയാക്കണം, ഇവർക്കൊക്കെ അതിൽ ബന്ധമുണ്ടെന്നും അദ്ദേഹം പറയുകയുണ്ടായി. സമൂഹത്തിന്റെ ജാടകളില്ലാതെ, ലോകത്തിന്റെ ജാടകളില്ലാതെ ഒരു പച്ചയായ മനുഷ്യനായിരുന്നു sreenivasan. കാലത്തിന്റെ വിസ്മൃതിയിൽ ആണ്ടുപോവാത്ത ഒരു മഹത് പ്രതിഭയാണ് അദ്ദേഹം. പക്ഷെ മരണമുണ്ടാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരാളുടെ മരണത്തിൽ ചിലർ മുഖംമൂടികളുമായി എത്തും. അങ്ങനെ ചിലർ മുഖംമൂടികളുമായി എത്തിയ ദൃശ്യമാണ് എനിക്ക് കഴിഞ്ഞ ദിവസം കാണാൻ കഴിഞ്ഞത്. ശ്രീനിവാസനെ തൊട്ടറിഞ്ഞ മനുഷ്യർ, അദ്ദേഹത്തിന്റെ കുടുംബം, സത്യൻ ചേട്ടനെ പോലെയുള്ള സുഹൃത്തുക്കൾ ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അവിടേക്കാണ് താടിയും മുടിയും ഒക്കെ നീട്ടി വളർത്തിയ ഒരാൾ വന്നിട്ട് ഒരു സീൻ ഉണ്ടാക്കുന്നത്.
എന്ത് യോഗ്യതയാണ് അയാൾക്ക് ഉള്ളത്? sunilswamy എന്ന് പറയുന്ന മുതലമടയിലെ സ്നേഹം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെയർമാനാണത്രേ. അയാൾ കുറെ കാലം ജയിലിൽ കിടക്കുകയായിരുന്നു. ജനങ്ങളെ പറ്റിച്ചും വഞ്ചിച്ചും ആത്മീയതയുടെ മുഖംമൂടി അണിഞ്ഞുകൊണ്ട് വരികയാണ് അയാളൊക്കെ. എന്നെ ഒരുപാട് പേർ വിളിച്ചു, അത് ഞാനാണെന്ന് കരുതി. ഇദ്ദേഹത്തെക്കുറിച്ച് വളരെ വ്യക്തമായി ശ്രീവിദ്യ മരണപ്പെട്ട നടി എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇയാളൊക്കെ ഒരു മനുഷ്യനാണ്, ഒരാളുടെ മരണം മുതലെടുക്കാൻ വന്നിരിക്കുന്നു. അവിടെ നട്ടിലുള്ള ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവന്റെ ചെവിക്കുറ്റിക്ക് അടിക്കേണ്ടതാണ്. അയാൾ എന്താണ് അവിടെ ചെല്ലുന്നത്? ഇത്തരം ദുഷ്കർമ്മങ്ങൾക്ക് എതിരെ പേന എന്ന പടവാൾ ഉയർത്തിയ sreenivasan ന്റെ ചടങ്ങിൽ ഇയാളെ ആട്ടിപ്പുറത്താക്കാൻ ആരുമുണ്ടായില്ലേ? അതുപോലെ തന്നെയാണ് jayaram. അയാൾ എത്ര തിരക്കാണെങ്കിലും അവിടെ വരേണ്ടതായിരുന്നു. jayaram എന്ന നടന്റെ മുഖംമൂടിയെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. വെറും മുഖംമൂടി അണിഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ആളാണ് അയാൾ. നമ്മൾ വിശ്വസിക്കേണ്ടി വരും. പാർത്ഥിപൻ എന്ന നടൻ ഒരു സിനിമയിൽ എങ്ങാനുമേ അഭിനയിച്ചിട്ടുള്ളൂ. എത്രയോ വലിയ വലിയ മനുഷ്യർ അവരുടെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട് അവസാനമായി ഒന്ന് കാണാൻ വരുമ്പോഴും വരുമ്പോഴാണ് jayaram എന്ന നടന്റെ അസാന്നിധ്യം ഉണ്ടായത്. ഈ മുഖംമൂടികൾ ദൈവം പൊളിച്ചടുക്കും. ഇപ്പോൾ അയ്യപ്പന്റെ വിഷയത്തിലായാലും ജയറാമിന്റെ വീട്ടിലൊക്കെ കൊണ്ടുപോയി വെച്ച് പൂജ ചെയ്തത് ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ മുഖംമൂടികളൊക്കെ എന്നാണ് ലോകത്തിന് മുൻപിൽ ദൈവത്തിന് അഴിച്ചു വെക്കാൻ കഴിയുക? jayaram വന്നിട്ടില്ല, അത് പോട്ടെ, ജയറാമിൽ നിന്ന് നമ്മൾ അത് പ്രതീക്ഷിക്കേണ്ട. എന്നാൽ ഇതുപോലെ ആത്മീയതയുടെ പേരിൽ തട്ടിപ്പ് നടത്തിയവനെയും ആളുകളുടെ പണം തട്ടിയവനെയും ഒക്കെ ഇങ്ങനെ അവിടേക്ക് കടത്തിവിടുന്നത് ആരാണ്? ഇത്തരത്തിലുള്ള കപട ആത്മീയവാദികളെ തിരിച്ചറിയണം. മുഖംമൂടികളുമായി ജീവിക്കുന്ന കുറെ മനുഷ്യരുണ്ട്. ആരുമില്ലാതെ പോയല്ലോ ഈശ്വര എന്ന് നമ്മൾ ചോദിച്ചു പോവുകയാണ്. ഇത്തരം വൃത്തികേടുകൾക്ക് എതിരെ പടവാളുയർത്തിയ ആൾ ആയിരുന്നു sreenivasan.